ഹായ് കൂട്ടുകാരെ, Prayag Vlogs-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കോവക്ക പറിക്കലും പിന്നെ അതിൻ്റെ നടുന്ന രീതിയും അതെല്ലാമാണ് പറയുന്നത്. കുറച്ച് കോവക്ക ദാ ശ്രീക്കുട്ടൻ പറിച്ചിട്ടുണ്ട്. കുറച്ചോ പറിക്കാൻ വിട്ടിട്ടുള്ളൂ. അതിന് ടെറസിൻ്റെ മുകളിലായതുകൊണ്ട് അവിടെ നിന്ന് ഇങ്ങനെ തിരിഞ്ഞ് കളിക്കുന്നതുകൊണ്ട് കുറച്ച് പറിച്ചിട്ടുള്ളൂ. പിന്നെ അതെങ്ങനെയാണ് നട്ടുപിടിപ്പിച്ചതെന്നും എങ്ങോട്ടാണ് പടർത്തിയതെന്നൊക്കെ പറയാം. ഇത് നിലത്താണ് ഞാൻ നട്ടുപിടിപ്പിച്ചിട്ടുള്ളത്. അത് എന്നിട്ട് വല കെട്ടിയതിന് ശേഷം ടെറസിൻ്റെ മുകളിലേക്ക് ആക്കി കൊടുത്തിട്ടുള്ളതാണിത്. അങ്ങനെ അവിടുന്ന് പിന്നെ ഇപ്പുറത്തേക്ക് നല്ല വെയിലുള്ള സ്ഥലത്തേക്ക് വള്ളി ഇങ്ങനെ പോയതുകൊണ്ട് പിന്നെ അവിടെ കയറ് കെട്ടിയിട്ട് മറ്റൊരു പോർഷനായിട്ട് വളർത്തിയതാണിത്.
കുറച്ച് ദിവസമായിട്ട് വീഡിയോ ഒക്കെ വളരെ സ്ലോ ആയിരുന്നു. അപ്പോൾ ഞാൻ ശ്രീകുട്ടന് സുഖമില്ലാത്തത് കൊണ്ടാണ്, അവന് കണ്ണിന് ചെറിയ സർജറി വേണം, അതുകൊണ്ടാണ്. പിന്നെ നമ്മൾ കോവക്കയിലേക്ക് തന്നെ ഇതാ കോവക്ക പറിക്കുന്ന തിരക്കിലാണ് ശ്രീകുട്ടൻ. അവന് ഏറ്റവും ഇഷ്ടപ്പെട്ട തോരൻ എന്ന് പറയുന്നത് ഈ കോവക്ക തന്നെ മെഴുക്ക് പുരട്ടി തന്നെയാണ്. അത് ചെറുതായിട്ട് വറവിട്ടതിന് ശേഷം മുളകൊന്നും ഇടാതെ വേവിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ തന്നെ അവന് അത് ഇഷ്ടമാണ്. ചോറിൻ്റെ കൂടെ അത് മാത്രം വെച്ചിട്ടാണ് അവൻ ചോറ് തിന്നുക. അതുകൊണ്ട് മാത്രമാണ് ഇപ്പോൾ ഇത് വളർത്തുന്നത് തന്നെ. പിന്നെ ഇതാ നീറുണ്ട് അതിൻ്റെ മുകളിൽ. അപ്പോൾ അതിനെ കോവക്ക കൊണ്ട് തന്നെ ഇതാ കുത്തി കൊല്ലാനുള്ള പരിപാടിയിലാണ്. പിന്നെ എന്ന് പറഞ്ഞാൽ ഇത് ഒരു മൂന്നോ നാലോ ഇഞ്ച് വലിപ്പത്തിലുള്ള നല്ല മൂത്തിട്ടുള്ള കൊമ്പ് വേണം നമ്മൾ നട്ട് കൊടുക്കാനായിട്ട്. ഇത് ഒരു കവറിലോ അല്ലെങ്കിൽ നിലത്ത് തന്നെ നേരിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ തന്നെ പെട്ടെന്ന് തന്നെ അത് മുളച്ച് കിട്ടും. എന്നിട്ട് നമ്മൾ അതിൻ്റെ അന്നേരം ആ സമയത്ത് വളപ്രയോഗമൊന്നും ആവശ്യമില്ല. പിന്നെ അത് വളർന്നു വരുന്നതിനനുസരിച്ച് മുരടുന്നല്ലാതെ കുറച്ച് വിറ്റതിന് ശേഷം അതിലേക്ക് ചാണകപ്പൊടിയൊക്കെ മിക്സ് ചെയ്ത് വെച്ച് കൊടുക്കുന്നത് നല്ലതാണ്. പിന്നെ ചാണകവെള്ളം കലക്കി ഒഴിക്കുന്നത് നല്ലതാണ്. പിന്നെ ഒരു വളം ഇടാനില്ല എന്നുണ്ടെങ്കിൽ തന്നെ നമ്മളെ വീട്ടിലുള്ള ചപ്പ് ചവറൊക്കെ നമ്മൾ അതിൻ്റെ ചോട്ടിലായിട്ട് ഇട്ട് കൊടുത്താലും മതി. പിന്നെ ഇതിൻ്റെ വള്ളി പടർത്തുന്നത് നല്ല വെയിലുള്ള സ്ഥലത്തേക്ക് തന്നെ ആവണം. ഈ നട്ട് കൊടുക്കുന്നത് നമുക്ക് കുറച്ച് വിട്ടിട്ടായാലും ഒരു കുഴപ്പമില്ല. വള്ളി നമ്മൾ ഇതേപോലെ നല്ല വെയിലുള്ള സ്ഥലത്ത് ഇതേപോലെ പടർത്താനുള്ള സൗകര്യം ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ നമുക്കിത് കായുണ്ടായി കിട്ടും. പിന്നെ ഇത് തന്നെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. നമ്മൾ കക്കരിക്ക കഴിക്കും പോലെ നല്ല ടേസ്റ്റ് തന്നെയാണ്. അധികം മൂത്ത് പോകുന്നതിനിടയ്ക്ക് തന്നെ ഇത് കഴിക്കാനായി നോക്കണം. ഇല്ലെങ്കിൽ ഇതിനൊരു കറ ഉള്ളതുപോലെ ഉണ്ടാവും കഴിക്കുമ്പോൾ. കൈ കൊണ്ട് സൂപ്പർ എന്നാണ് ഇപ്പോൾ കാണിക്കുന്നത്. കോവക്ക ഒരു സെക്ഷൻ ഉണ്ടായി കഴിഞ്ഞ് എന്ന് തോന്നിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ കായ കുറവാണെന്നുണ്ടെങ്കിൽ ആ എല്ലാ വള്ളി നമ്മൾ ഇതിൽ നിന്ന് ഈ വള്ളിയിൽ നിന്ന് ഒഴിവാക്കി കൊടുക്കണം. വള്ളി മൂടോടൊക്കെ ഒഴിവാക്കല്ല, കുറച്ച് ഉയരത്തിലായിട്ട് എല്ലാ വള്ളിയും പറിച്ച് നമ്മൾ ഒഴിവാക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ പുതിയ വള്ളികളായിട്ട് വരും. അപ്പം വീണ്ടും നിറച്ച് കായ്കളുണ്ടാവും. അങ്ങനെ മാറ്റി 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 ആ ഒരു വള്ളിയിൽ നിന്ന് തന്നെ നമുക്ക് വീണ്ടും വീണ്ടും ഇതേപോലെ പുതിയ വള്ളികൾ വന്നിട്ടുണ്ടെങ്കിൽ ഇതേപോലെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. പിന്നെ ഇതിൻ്റെ തളിര് ഇലകൾ കൊണ്ടും തോരൻ വെക്കാവുന്നതാണ്. കോവയ്ക്കയുടെ തോ ഇല കൊണ്ട് തോരൻ വെച്ചിട്ടുണ്ടെങ്കിൽ തന്നെ നമുക്ക് നല്ലത് തന്നെയാണ്. മുടികൾക്കൊക്കെ നല്ലതാണ് ഈ തോരൻ.
പിന്നെ ഈ കോവക്ക നീളങ്ങനെ മുറിച്ചതിന് ശേഷം നമുക്കിത് മീനൊക്കെ പൊരിക്കും പോലെ പൊരിച്ചെടുത്താലും നല്ല ടേസ്റ്റ് തന്നെയാണ്. നമ്മൾ അധികം എരിവില്ലാതെ ഇഷ്ടത്തിനനുസരിച്ച് എരിവിട്ടതിന് ശേഷം മഞ്ഞളും മുളക് പൊടിയും പിന്നെ ഈ ഉപ്പ് മാത്രം ഇട്ടിട്ട് വേണേൽ കുറച്ച് കോൺഫ്ലവറും കൂടെ ഇടുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് തന്നെയായിരിക്കും. ഇതിൽ മൂന്ന് തരം വള്ളിയുണ്ട്. രണ്ട് തരത്തിലുള്ള കോവയ്ക്കയും ഒന്ന് വലുതും ഒന്ന് ചെറുതും. പിന്നെ ഇതിനകത്ത് ഫ്രാഷൻ ഫ്രൂട്ടിൻ്റെ വള്ളിയും കൂടെ ഉണ്ട്. അതിങ്ങ് കാണാൻ പറ്റുന്നുണ്ടോയെന്ന് അറിയില്ല. അത് മൂന്ന് തരം വള്ളിയാണിത്. ഇതേപോലെ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.